ഇപ്പോൾ പി പി തങ്കച്ചനെ എം എം ഹസൻ അനുസ്മരിക്കുന്നു. അതിലേക്ക്.
ഉണ്ട്. അവർ തമ്മിലുള്ള സൗഹൃദം, അവർ തമ്മിൽ വ്യത്യസ്തമായ ഗ്രൂപ്പുകളും വ്യത്യസ്തമായ അഭിപ്രായങ്ങളും ഉണ്ടെങ്കിലും ആര്യാടനും തങ്കച്ചനുമാണ് ഒരു ജോഡി കോൺഗ്രസിൻ്റെ മുതിർന്ന നേതാക്കളിൽ എന്നുള്ളതാണ് ഞങ്ങൾക്കെല്ലാവർക്കും ഏറ്റവും ആദരവും ബഹുമാനവും ശ്രീ തങ്കച്ചനോട് പ്രകടിപ്പിക്കാൻ അവസരം ഉണ്ടായിട്ടുള്ളത്. എന്നെ സംബന്ധിച്ചിടത്തോളം വ്യക്തിപരമായി അത്ര വലിയ സൗഹൃദമാണ്. ഞാൻ അദ്ദേഹം U D F convener സ്ഥാനം മാറിയതിനു ശേഷം ഇടയ്ക്കിടയ്ക്ക് അദ്ദേഹം വീട്ടിൽ വിശ്രമിക്കുമ്പോൾ പെരുമ്പാവൂരിൽ പോവുകയും അദ്ദേഹത്തെ കാണുകയും അദ്ദേഹത്തോട് കാര്യങ്ങൾ സംസാരിക്കുകയും ചെയ്തു. വളരെ സ്നേഹമിശ്രമായ അദ്ദേഹത്തിൻ്റെ എന്നോടുള്ള പെരുമാറ്റവും അദ്ദേഹത്തിൻ്റെ സഹകരണവും അദ്ദേഹവും എനിക്കുമായിട്ടുള്ള വ്യക്തിബന്ധം അത്ര സുദൃഢമായിരുന്നു. ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ നിര്യാണം കോൺഗ്രസ് പ്രസ്ഥാനത്തിന് കനത്ത നഷ്ടമാണ്. അതുപോലെ തന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം വ്യക്തിപരമായി ഒരു വലിയ നഷ്ടമാണ് അദ്ദേഹത്തിൻ്റെ വിയോഗത്തോടെ ഉണ്ടായിട്ടുള്ളത്. ശ്രീ തങ്കച്ചൻ്റെ ആ ഓർമ്മകൾക്ക് മുമ്പിൽ അദ്ദേഹത്തിൻ്റെ ഈ ദീർഘകാലത്തെ സേവനത്തിൻ്റെയും അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങളുടെയും മുമ്പിലെല്ലാം നന്ദിപൂർവ്വം അദ്ദേഹത്തെ സ്മരിക്കുന്നതോടൊപ്പം അദ്ദേഹത്തിൻ്റെ നിര്യാണത്തിൽ എൻ്റെ അഗാധമായ അനുശോചനം ഞാൻ രേഖപ്പെടുത്തുന്നു.
അന്തരിച്ച കോൺഗ്രസ് നേതാവ് പി.പി തങ്കച്ചൻ അനുസ്മരിക്കുകയായിരുന്നു എം എം ഹസൻ.